കൊടിഞ്ഞി ഫൈസലിന്റെ കുടുംബത്തെ ആർഎസ്എസ് പ്രവർത്തകൻ ഭീഷണിപ്പെടുത്തിയെന്ന പരാതിയുടെ പശ്ചാത്തലത്തിൽ തിരൂർ ആർഡിഒ പി.ബി. സുനിലാലിന്റെ നേതൃത്വത്തിൽ സർവകക്ഷി യോഗം ചേർന്നു. കൊടിഞ്ഞിയിലെ സമാധാനാന്തരീക്ഷം തകർക്കുന്നവർക്കെതിരെ ശക്തമായ നടപടിയുണ്ടാകും. സമാധാനം നിലനിർത്താൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നാട്ടുകാരും ഒരുമിച്ച് നിൽക്കണമെന്നും ആർഡിഒ അറിയിച്ചു. കൊടിഞ്ഞി ഫാറൂഖ് നഗറിൽ ആർഎസ്എസുകാർ വെട്ടിക്കൊലപ്പെടുത്തിയ കൊടിഞ്ഞി ഫൈസലിന്റെ സഹോദരിയുടെ മക്കളെ ആർഎസ്എസ് പ്രവർത്തകൻ ഭീഷണിപ്പെടുത്തിയെന്ന പരാതി ലഭിച്ചതിനെ തുടർന്നാണ് തിരൂർ ആർഡിഒ പി.ബി. സുനിലാലിന്റെ നേതൃത്വത്തിൽ തിരൂരങ്ങാടി നഗരസഭാ ഹാളിൽ സർവകക്ഷി യോഗം ചേർന്നത്. കൊടിഞ്ഞിയിലെ സമാധാനാന്തരീക്ഷം നിലനിർത്താൻ സഹകരിക്കണമെന്ന് യോഗത്തിൽ പങ്കെടുത്ത എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളോടും മഹല്ല് ഭാരവാഹികളോടും നാട്ടുകാരോടും ആർഡിഒ ആവശ്യപ്പെട്ടു. കൊടിഞ്ഞിയിലെ സമാധാനാന്തരീക്ഷം തകർക്കുന്നവർക്കെതിരെ ശക്തമായ നടപടികൾ ഉണ്ടാവും. പുറത്തുനിന്നുള്ള ആളുകളുടെ ഇടപെടലുകൾ ഉണ്ടാകരുതെന്നും അത്തരം ഇടപെടലുകൾ തടയുമെന്നും ശക്തമായ നടപടി ഉണ്ടാകുമെന്നും ആർഡിഒ വ്യക്തമാക്കി. മുൻകൂട്ടി അനുമതിയില്ലാതെ പ്രകടനം നടത്തിയാലും ശക്തമായ നടപടിയുണ്ടാകും. ലഭിച്ച പരാതിയിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിട്ടുണ്ടെന്നും വ്യക്തമായ അന്വേഷണം നടത്തി വേണ്ട നടപടി എടുക്കുമെന്നും സിഐ പറഞ്ഞു. പ്രദേശത്ത് അനിഷ്ട സംഭവങ്ങളില്ലാതിരിക്കാൻ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണമെന്നും യോഗം ആവശ്യപ്പെട്ടു. യോഗത്തിൽ ആർഡിഒക്ക് പുറമെ തിരൂരങ്ങാടി തഹസിൽദാർ I A Suresh, additional tahsildar Jafar Ali, Tirurangadi CI K Muhammad Rafeeq, SI R Rajendran Nair, Kodinhi മഹല്ല് സെക്രട്ടറി പത്തൂർ കുഞ്ഞുട്ടി, പാട്ടശ്ശേരി കോമുട്ടി ഹാജി, പഞ്ചായത്ത് അംഗം ഊർപ്പായി സൈതലവി, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ പത്തൂർ മൊയ്തീൻകുട്ടി, UA Razak, V V Abu, Latheef Kodinhi, K Balan, P K Firdous, Sulaiman Kundoor, Khader Punnakodan, V V Shaji, Riju, Pattassery Rasheed, Razak Haji, Mohanan എന്നിവർ സംസാരിച്ചു. News bureau, Tirurangadi.
ഇഷ്ടങ്ങൾ വളരും ഞങ്ങളോടൊപ്പം. ആധാർ gold.
Aadhaar gold, Kondotty, Perambra, Manjeri, Chemmad.